ഹലോ നമസ്കാരം. കേരളത്തിൽ നിന്നും കന്യാകുമാരിയിലേക്ക് ട്രെയിനിൽ എളുപ്പം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. കേരളത്തിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പോകാൻ കഴിയുന്ന ട്രെയിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ്, ഏതൊക്കെ സ്റ്റേഷനിൽ train നിർത്തും, എത്തുന്ന സമയം എല്ലാം വളരെ വ്യക്തമായി കൃത്യമായി തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇത് കേട്ട് മനസ്സിലാക്കണം. Train number 16526, train number 16526 Kanyakumari express എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രെയിനാണ് കേരളത്തിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കുന്ന ഒരു train. ഈ train ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ദിവസവും രാത്രി 8:10 യാത്ര ആരംഭിച്ച് കർണാടക തമിഴ്നാട് ബോർഡർ കടന്ന് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 4:15 എത്തിച്ചേരുന്നു. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനാണ് കന്യാകുമാരിയിലേക്ക് പോകുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു train. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ train ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഈ train പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അതിരാവിലെ വെളുപ്പിന് 4:20 യാത്ര ആരംഭിച്ച് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചതിരിഞ്ഞ് 2:50 എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്നു. ഈ train കേരളത്തിലൂടെ കടന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനുകളും സമയവും നമുക്കിനി പരിചയപ്പെടാം. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 4:15 ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ 4:44 വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ 5:19 തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 5:40 പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ 5:57 ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ 6:10 ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 6:17 അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ 6:35 ആലുവ റെയിൽവേ സ്റ്റേഷനിൽ 6:48 എറണാകുളം നോർത്ത് അഥവാ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ 7:10 തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 7:35 പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ 7:59 കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 8:35 ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ 8:49 തിരുവല്ലയിൽ 8:59 ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ 9:10 മാവേലിക്കരയിൽ 9:24 കായംകുളം ജംഗ്ഷൻ 9:38 കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ 9:55 ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ 10:06 കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ 10:27 പറവൂർ റെയിൽവേ സ്റ്റേഷനിൽ 10:43 വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ 10:54 കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനിൽ 11:05 ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ 11:10 കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ 11:25 ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ 11:38-നും ട്രിവാൻഡ്രം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ 12-നും നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷനിൽ 12:27-നും ധനുവാചപുരം റെയിൽവേ സ്റ്റേഷനിൽ 12:36-നും പാറശാലയിൽ 12:39-നും നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 1:43-നും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചതിരിഞ്ഞ് 2:50-നും എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിചയപ്പെടാം. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 115 രൂപയാണ്. സെക്കൻഡ് ക്ലാസ്സിൽ സ്ലീപ്പർ ടിക്കറ്റിന് ഒരാൾക്ക് 210 രൂപയും തേർഡ് AC economy ticket 520 രൂപയും തേർഡ് AC ticket 565 രൂപയും സെക്കൻഡ് AC ticket 800 രൂപയുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കയറേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ കോഡുകൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. എറണാകുളം ടൗൺ ERN എന്നും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ CAPE എന്നുമാണ് അറിയപ്പെടുന്നത്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ വരെ ഏകദേശം 308 കിലോമീറ്ററാണ് ഈ ട്രെയിൻ മൊത്തത്തിൽ സഞ്ചരിക്കുന്ന ദൂരം. 7 മണിക്കൂർ 35 മിനിറ്റ് സമയമാണ് ഈ ട്രെയിൻ കന്യാകുമാരിയിൽ എത്തിച്ചേരാൻ എടുക്കുന്നത്. അതേപോലെ തന്നെ ഇനി നമുക്ക് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വരാനുള്ള ഈ ട്രെയിനിൻ്റെ റിട്ടേൺ യാത്രയുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Train number 16525, train number 16525, KSR Bengaluru express എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. ഈ ട്രെയിൻ ആഴ്ചയിൽ എല്ലാ ദിവസവും കന്യാകുമാരിയിൽ നിന്നും എറണാകുളം നോർത്ത് വഴി കേരളത്തിൽ പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷൻ വരെ നിലവിൽ സർവീസുണ്ട്. കന്യാകുമാരിയിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ട്രെയിനാണിത്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ 10:10-ന് യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം അതിരാവിലെ 7 മണിക്ക് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനാണിത്. ഇനി നമുക്ക് കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനുകളും സമയവും ഏതെല്ലാമെന്ന് നോക്കാം. പാറശാലയിൽ കാലത്ത് 11:14-നും നെയ്യാറ്റിൻകരയിൽ രാവിലെ 11:29-നും ട്രിവാൻഡ്രം സെൻട്രലിൽ 12:35-നും കഴക്കൂട്ടത്ത് 12:55-നും ചിറയൻകീഴ് 1:07-നും കടക്കാവൂർ ഉച്ചയ്ക്ക് 1:12-നും വർക്കല ശിവഗിരിയിൽ ഉച്ചയ്ക്ക് 1:25-നും പറവൂര് ഉച്ചയ്ക്ക് 1:36-നും കൊല്ലം ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് 1:52-നും ശാസ്താംകോട്ടയിൽ 2:14-നും കരുനാഗപ്പള്ളിയിൽ 2:25-നും കായംകുളം ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് 2:44-നും മാവേലിക്കര ഉച്ചയ്ക്ക് 2:55-നും ചെങ്ങന്നൂർ 3:08-നും തിരുവല്ലയിൽ 3:20-നും ചങ്ങനാശ്ശേരിയിൽ 3:30-നും കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ 3:55-നും പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ 4:30-നും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 4:55-നും എറണാകുളം ടൗൺ അഥവാ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 5:37-നും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 6 മണിക്കും അങ്കമാലിയിൽ 6:12-നും ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ 6:28-നും ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ 6:37-നും പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ 6:49-നും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വൈകിട്ട് 7:05-നും വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വൈകിട്ട് 7:29-നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ 8:34-നും പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 9:02-നും ഈ train എത്തിച്ചേരുന്നു. കേരളത്തിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന train നമ്പർ 16526 kanyakumari എക്സ്പ്രസിൻ്റെ ട്രെയിനിൻ്റെ അതേ സെയിം ടിക്കറ്റ് ചാർജ് തന്നെയാണ് ഈ റിട്ടേൺ ട്രെയിനും വരിക. കന്യാകുമാരിയിലേക്ക് പോകുവാനും തിരിച്ച് കന്യാകുമാരിയിൽ നിന്നും കേരളത്തിലേക്ക് വരുവാനുമുള്ള ട്രെയിനുകളുടെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം.